കണ്ടോ?
ആര്യങ്കാവ് ഇടപ്പാളയം തേവർക്കാട് കോളനിയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. ഇന്നുച്ചയ്ക്ക് 12 മണിക്കാണ് തേവർക്കാട് കോളനിയിലെ സരസമ്മയുടെ വീട്ടിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടിയത്. സരസമ്മ പുറത്തുപോയി തിരികെ വന്നപ്പോഴാണ് രാജവെമ്പാലയെ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാരെ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ആര്യങ്കാവ് 47-ൽ സജിയുടെ വീട്ടിൽ നിന്നും ഇതേ വലിപ്പമുള്ള രാജവെമ്പാലയെ പിടികൂടിയിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടുന്ന രാജവെമ്പാല പോലുള്ള ഉഗ്രവിഷമുള്ള പാമ്പുകളെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ ഉപേക്ഷിക്കുന്നതായി സമീപ പ്രദേശത്തിലെ പ്രദേശവാസികൾ ആരോപണമുന്നയിക്കുന്നു. പിടികൂടുന്ന രാജവെമ്പാലയെ പോലുള്ള ഉഗ്രവിഷമുള്ള പാമ്പുകളെ എവിടെ തുറന്നുവിടുന്നു എന്ന് യാതൊരു സൂചനയുമില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഏതായാലും രാജവെമ്പാലയെ പിടികൂടിയാൽ തൊട്ടടുത്ത ദിവസം തന്നെ തൊട്ടടുത്ത സമീപ പ്രദേശത്തു നിന്നും വീണ്ടും രാജവെമ്പാലയെ പിടികൂടുന്നു എന്നും നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.